നീ ഫോൺ കയ്യിൽ പിടിച്ചേക്കണ. ആര് പറഞ്ഞു ഫോൺ പിടിക്കാൻ? താ ഫോൺ താ. ഇവിടെ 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 ഫോൺ താ. ആര് പറഞ്ഞു ഫോൺ എടുത്ത് കളിക്കാൻ? തരൂ ഫോൺ തരൂ. നൈനു ബേബി ഫോൺ തരുമോ? ഏ തരൂല. താടി. ഇനി മേലെ phone എടുക്കുവോ? ഇനി മേലെ phone എടുക്കുവോ? ഓ അവള് വലുതായില്ല, അപ്പത്തേക്ക് phone എടുക്കണ്. കുഞ്ഞോ എടാ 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 എടോ കുഞ്ഞാപ്പി പെണ്ണെവിടെ, അമ്മേന്റെ കുഞ്ഞെവിടെ? എക്സസൈസ് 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 ചെയ്യാം നമുക്ക്. ഓഫ് എൻ്റെ അമ്മേ എൻ്റെ അമ്മേ കയ്യൊക്കെ ഇങ്ങ് വേർത്ത്. പിന്നെന്താ പറ എന്റപ്പാ. ആ എന്താണ് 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 കുഞ്ഞു? എന്തിനാണ് കൈ കടിക്കണം? എന്താണ്? നോക്കട്ടെ നോക്കട്ടെ, അമ്മ പല്ല് നോക്കട്ടെ, പല്ല് കുഞ്ഞിന്റെ പല്ല് നോക്കട്ടെ. ആ പല്ല് നോക്കട്ടെ ഇടോ. ഈ ആ നോക്കട്ടെ നോക്കട്ടെ, പല്ല് നോക്കട്ടെ, പല്ല് നോക്കട്ടെ, പല്ല് നോക്കട്ടെ, പല്ല് നോക്കട്ടെ ഇടോ, തന്റെ പല്ല് നോക്കട്ടെ ഇടോ, തനിക്ക് പല്ല് അയ്യോ കരച്ചില് വന്ന. പല്ല് നോക്കട്ടെ, അമ്മയുടെ മോളുടെ പല്ല് നോക്കട്ടെ. ആ ഉടുപ്പ് തിന്നരുത് കേട്ടാ, ഉടുപ്പ് തിന്നരുത്. എന്തിനാ ഉടുപ്പ് തിന്നണ? ഉടുപ്പ് തിന്നണ എന്തിനാണ്? ഉം എന്തിനാണ്? അടി എന്താ എന്ത് ദേഷ്യം കാണിക്കണ, ദേഷ്യം കാണിക്കണ എന്താണ്? പിന്നെ ഉറക്കം വന്ന എന്തൊക്കെയാ കാണിക്കണ? ഒരു താറ്റ പറഞ്ഞേ, ഒരു താറ്റ പറഞ്ഞേ, താറ്റ പറഞ്ഞേ കുഞ്ഞാഴ്ച, ഒരു താറ്റ പറഞ്ഞേ. ടാറ്റ എങ്ങനെ താറ്റ പറയാ? ടാറ്റ ടാറ്റ ടാറ്റ. ഏ എന്ത് ചിരിയാണോ? ടാറ്റ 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 പറയൂ. ഏ ഏ വണ്ടി ഓടിക്കണ, വണ്ടി ഓടിക്കണ, വണ്ടി ഓടിക്കണ. അടുത്താക്കരെ കുഞ്ഞു വണ്ടി ഓടിക്കണ.